രാഹുലിന്റെ കല്യാണ കാര്യം ആലോചിക്കുമ്പോ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ് ഇന്ദാ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തു എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ എന്ത് ചെയ്ത് ൂട്ടം സീരിയസ് ആയിരുന്നല്ലേ പക്ഷിക്ക് ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത് ഇല്ലെങ്കിൽ എതിർക്കേണ്ടതാണ് പക്ഷെ ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഒരു പൂച്ചയെ പോലെ പതുങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അത് ചിന്തയോടുള്ള ഇഷ്ടം കൊണ്ടാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു എന്തായാലും ഉണ്ടെങ്കിൽ നല്ല കാര്യം തന്നെ രാഹുൽ മാങ്കൂട്ടം ഒരു മനുഷ്യനല്ലേ അദ്ദേഹത്തിന്റെ മനസ്സിലും ഇഷ്ടം തോന്നിയിൽ തെറ്റു പറയാൻ കഴിയില്ല എനിക്ക് അടി ഇത് ഞാൻ പറഞ്ഞത് രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്ത ചിന്താചറോപിലാണല്ലോ അതെന്ന് ചിന്തയെടുത്ത് പ്രപ്പോസ് ചെയ്യാനുള്ള സാഹചര്യം ചിന്ത ശരിക്കും ഇഷ്ടമായിരുന്നു ആ സമയത്ത് ഇഷ്ടല്ലേ അതിനകത്ത് ഇഷ്ടം ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താജറോമിനെയാണ് എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ പരസ്യമായി പ്രപ്പോസ് ചെയ്തതിന് മുമ്പ് രഹസ്യമായി പ്രപ്പോസ് ചെയ്ത പല ആളുകളും ഉണ്ടാവാം ഹലായ മുകേഷ് രാധാ മാധവ് ഇത് കണ്ടാൽ എല്ലാവർക്കും തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ചിന്താ ജെറോമിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു എന്ന് ഇവിടെ ഈ ഇന്റർവ്യൂ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് അത് സീരിയസ് ആയിട്ട് ഉണ്ടായിരുന്നു എന്നാണ് ചിന്താജിറോം പറയുന്നത് നമുക്കറിയാവുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെയൊന്നും പറയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല അതും ചിന്താജിറോമിനോട് കാരണം രണ്ടുപേരും രണ്ട് പാർട്ടിക്കാരാണ് രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണ് പക്ഷെ ഇതൊക്കെ കാണിക്കുന്നത് ജനങ്ങൾ ആരും അറിയാത്ത ഒരു ലൈഫ് അവർക്കിടയിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ അത് എടുത്തു പറയേണ്ടത് തന്നെയാണ് അവർ പരസ്പരം വിമർശിക്കുന്നത് ഓരോരുത്തരുടെയും ആശയങ്ങളോട് തന്നെയാണ് അതുകൊണ്ട് തന്നെ വ്യക്തിപരമായിട്ട് അവർക്ക് വൈരാഗ്യമില്ല എന്ന് തന്നെ കരുതാം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇങ്ങനെ ഒരു പരിപാടി ഡോക്ടർ അരുണ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് എന്തായാലും ചിന്താജി റോമനോട് എന്താണ് രാഹുൽ മാങ്കൂട്ടം പറഞ്ഞതെന്ന് നമുക്ക് കേട്ടു നോക്കാം വലിയ റോൾ ഒന്നും രാഹുൽ എനിക്ക് െറ്ററി അതായത് ഈ നമ്മൾ ഈ ട്രോള് ഇപ്പൊ നമ്മുടെ ഈ ഐ സി യു ട്രോള് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ സജീവമാകുന്നതിന് മുമ്പ് കുറെ വർഷമായി അപ്പം രണ്ടായിരത്തി പതിനാറിലൊറ്റാണെന്ന് തോന്നുന്നു അപ്പൊ ചിന്താജിറാം പറയുന്നത് തനിക്ക് ഇതുപോലെ ഇഷ്ടം പോലെ പ്രപ്പോസുകൾ വരാറുണ്ട് ആ ഡേറ്റ് എല്ലാം താൻ ഓർത്തു വെക്കുന്നുണ്ടെന്നാണ് പറയുന്നത് രാഹുൽ പാങ് ഒരു വിധിയെ പക്ഷെ ഒരു കാര്യം എടുത്തു പറയാം ആ ഡേറ്റ് ആയിട്ട് ചിന്താജിറാം ഓർത്തു വെച്ചിട്ടുണ്ട് ഇരുന്നൂറ് ബുക്ക് ഇരുന്നൂറ് അവിടെ ആരോ ഓക്കിയിട്ടുണ്ട് കേട്ടോ ഇരുന്നൂറ് പേജിന്റെ ബുക്ക് മേടിച്ചു വെച്ചിട്ടുണ്ട് അതിനകത്ത് എല്ലാ ഡേറ്റും ഉണ്ടെന്നാണ് അതിന്റെ സാരം അവിടെ ആരോ നല്ലതായിട്ട് നല്ലതായിട്ടിരുന്ന് കൂടെയിട്ട് പണിയുന്നുണ്ട് ഇഷ്ടമാണെങ്കിൽ ഡോക്ടർ അരുൺകുമാർ ആ ഫ്ലോറിൽ വെച്ച് തന്നെ ചിലപ്പം അവരുടെ മാരേജ് തന്നെ നടത്തി കൊടുക്കും അതാണ് നമ്മുടെ അരുൺകുമാറിന്റെ ഒരു രീതി അപ്പൊ അന്ന് ചിന്തയുടെ വീട്ടിലാരോ ചിന്തയുടെ ഒരു പ്രപ്പോസല് മാറ്റിമോണിൽ ഇട്ടിട്ടുണ്ടല്ലോ അപ്പൊ അതിന് തൊട്ടു അതിന് തൊട്ടു മുമ്പ് ചിന്തയുടെ ഒരു പ്രസംഗം ഇവിടുത്തെ ഓർക്കുന്നേ ചിന്തയുടെ വീട്ടുകാരോന്ന് തന്നെയാ ഞാനും പറഞ്ഞേ അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ വളരെ രസമായിട്ട് അതിനെ ട്രോൾ ചെയ്തതാണ് പക്ഷെ അന്ന് ഈ ട്രോളിന്റെ സെൻസ് ഒന്നും ആളുകൾക്ക് അത്ര കണ്ട അത് ആ ഒരു ലാംഗ്വേജ് അത്ര പരിചിതമായിരുന്നില്ല അപ്പൊ പിന്നെ വലിയ എൻ്റെ എന്റെ ലൈഫിലെ ആദ്യത്തെ സൈബർ സൈബർ അറ്റാക്ക് അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ആ ചിന്തയ്ക്ക് ചോദിക്കാൻ ഒരുപാട് ആളുകളുണ്ട് കാരണം രൂപത്തിൽ പ്രപ്പോസ് ചെയ്തപ്പോൾ പോലും വളരെ വലിയ ഉണ്ടായിരുന്നു ഇവിടെ രാഹുൽ മാം പറയുന്നത് ചിന്തയുടെ ഏതോ ഒരു കമ്മ്യൂണിറ്റിയിൽ അവരുടെ വീട്ടുകാര് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് അതുകൊണ്ടാണ് താൻ ട്രോൾ രൂപത്തിൽ ഇഷ്ടം പറഞ്ഞതെന്നും പറയുന്നു അല്ലെ എനിക്ക് രാഹുൽ മാൻകൂട്ടത്തിനോട് ചോദിക്കാനുള്ളത് ചിന്ത മാത്രമല്ലല്ലോ പ്രപ്പോസലുമായിട്ട് കമ്മ്യൂണിറ്റിയിൽ ഇടാറുള്ളത് പലരും ഇടാറില്ലേ ചിന്തയെപ്പോലെ പലരും എന്തുകൊണ്ട് ചിന്തയെ മാത്രം ട്രോളാക്കി പ്രപ്പോസ് ചെയ്തു ഇതില് ചിന്തയെ മാത്രം പ്രപ്പോസ് ചെയ്തതിൽ എന്തോ നിഗൂഢത ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും ചുമ്മാ അല്ല ചിന്ത പറഞ്ഞത് രാഹുൽ സീരിയസ് ആയിരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സീരിയസ് ആയതുകൊണ്ട് അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം ഒരിക്കലും കുറയില്ല പ്രണയം ആർക്കും തോന്നാം എപ്പോഴും തോന്നാം എങ്ങനെ വേണമെങ്കിലും എവിടെ വെച്ചും തോന്നാം അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രണയം ഉണ്ടെങ്കിൽ അതൊരു തെറ്റേ അല്ല രാഹുലിന്റെ അദ്ദേഹത്തെ പതിനേഴിലെ പ്രപ്പോസൽ ഉണ്ടല്ലോ ഇപ്പോഴും ചിന്ത അല്ല എനിക്ക് വന്നിട്ടുള്ള എല്ലാ പ്രപ്പോസൽസും എനിക്ക് ഓർമ്മയുണ്ട് രാഹുലിനെ എനിക്ക് ഓർമ്മയുണ്ട് വീട്ടുകാരെങ്ങനെ നിർബന്ധിക്കുന്നുണ്ടോ കല്യാണത്തെ കുറിച്ച് പറയാറുണ്ട് ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഈ പരിപാടി തീരുമാനിച്ചാലും എന്തിനെടുക്കുന്നത് അല്ലേ ഇങ്ങനെ തീരുമാനം ആയാലോ അമ്മയും വന്നിട്ടുണ്ട് അമ്മയും ഇവിടെ വന്നിട്ടുണ്ട് പ്രേക്ഷകർ അറിയട്ടെ ഇത് നമ്മൾ എനിക്കൊന്നും ചിന്തയുടെ ഏറ്റവും മികച്ച സുഹൃത്താലയമാണ് എന്താ തീരുമാനം പ്രേക്ഷകർക്ക് അറിയണം ഞാൻ പറഞ്ഞതുപോലെ തന്നെ അരുൺകുമാർ അതിന് റെഡി ആയിട്ട് തന്നെ നിൽക്കുകയാണ് ചിന്തയ്ക്ക് ഇഷ്ടമാണെന്ന് പറയുകയാണെങ്കിൽ അവിടെ വെച്ച് തന്നെ അരുൺകുമാർ കല്യാണം വരെ നടത്തി കൊടുക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അരുൺകുമാർ നിൽക്കുന്നത് എന്തായാലും ചിന്താ ചിന്താചുറമ് എന്താണ് പറഞ്ഞുകൊണ്ട് നമുക്ക് നോക്കിക്കളെ രാഹുലിനെ രാഹുലിന്റേതായ പ്രത്യേക ശാസ്ത്രത്തിൽ വിശ്വാസമുണ്ട് ഞാനും വളരെ വ്യത്യസ്തമായ ഞങ്ങളുടെ രണ്ടുപേരുടെയും ആശയധാരകളും ഇതിലൊരു തേപ്പ് മണക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട് പക്ഷെ തേപ്പായിട്ട് പറയാൻ നോക്കത്തില്ല കാരണം ചിന്ത ഒരിക്കലും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല പ്രണയത്തിനൊറ്റ പ്രത്യേക ഉള്ളൂ രണ്ട് ഒരു കാര്യം ചെയ്യ ഒരു കാര്യം ചെയ്യാൻ കേരളത്തിൽ മാത്രമേ പ്രശ്നമുള്ളൂ കല്യാണം ഒക്കെ കർണാടക നടത്താം അരുണേ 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 ഒരു ചാനൽ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടാണെങ്കിലും പ്രത്യേക ശാസ്ത്രപരമായ ഒരു നോ കേൾക്കുന്ന ആദ്യമായിട്ടാണ് ാണ് ആ നോ പറഞ്ഞതും കൂടെ ഓർക്കുമ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഏറെ വിഷമം ഇതൊരു കോമഡി ആയിട്ടാണ് രാഹുൽ മാൻകൂട്ടം അവതരിപ്പിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതൊരു കോമഡി ആയിട്ട് മാത്രം കണ്ടാൽ മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ സജീഷിന്റെ കാര്യത്തിലോ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു അവിടെയാണ് രണ്ടേ രണ്ട് പ്രശ്നങ്ങൾ രണ്ട് പ്രയാസങ്ങളാണോ ഒന്ന് ഒന്ന് എനിക്ക് ഒരിക്കലും യോജിച്ചു പോവാൻ പറ്റാത്ത ഒരു രാഷ്ട്രീയ നിലപാടാണ് ഒന്നാമത്തെ <59an> െ രണ്ടാമത്തത് രാഹുൽ ഗാന്ധിയുടെ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റൂല ഇതിലും വലിയൊരു മറുപടി കൊടുക്കാൻ വേറെ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് എടുത്തു പറയുകയാണെങ്കിൽ ഈ പരിപാടി സംഘടിപ്പിച്ചവർ തന്നെയാണ് ആദ്യം അഭിനന്ദിക്കേണ്ടത് കാരണം ഇതുപോലുള്ള പരിപാടികൾ മാത്രമായിരിക്കും ഇവരുടെ ഇടയിലുള്ള ഒരു സൗഹൃദം നമുക്ക് മനസ്സിലാവുന്നത് അതുപോലുള്ള ഇവരുടെ ഇടയിലുള്ള ബന്ധങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത് എപ്പോഴും കണ്ടിട്ടുള്ള ചാനൽ ചർച്ചകളിൽ വന്ന് പരസ്പരം മല്ലടിക്കുന്ന രാഷ്ട്രീയക്കാരായിട്ടാണ് ഇവരെ നമ്മൾ കാണുന്നത് അതുപോലെ തന്നെ ഈ പരിപാടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും ഇവർ ആശയപരമായിട്ട് മാത്രമാണ് എതിർപ്പുള്ളതും അല്ലാത്ത പക്ഷം ഇവർ സൗഹൃദത്തിലാണ് അതുപോലെ തന്നെ നല്ല റിലേഷൻഷിപ്പിലുമാണ് എന്ന് വേണം കരുതാൻ അങ്ങനെ തന്നെ ആവണം അതാണ് വേണ്ടത് ആശയപരമായിട്ട് മാത്രമേ നമുക്ക് എതിർപ്പുണ്ടാകൂ അല്ലാത്തപക്ഷം പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ള രീതി തന്നെയാണ് എന്തായാലും അരുൺകുമാർ സംഘടിപ്പിച്ച് ഈ പരിപാടി ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് റിപ്പോർട്ടർ ചാനലിൽ ഇപ്പോൾ മറ്റു ചാനലുകളെ അപേക്ഷിച്ച് നല്ല നല്ല വാർത്തകൾ കൊണ്ടുവരുന്നതും നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഇതൊരു തമാശയായിട്ട് മാത്രം കണ്ടാൽ മതിയാകും നാളെ ഇവർ എതിർത്തി സംസാരിക്കുമ്പോൾ ഇക്കാര്യം ഓർത്ത് ആരും ട്രോളാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് ഇത് അവരുടെ പേഴ്സണൽ മാത്രമാണ് അവർ പരസ്യമാക്കി പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ അതും അവർക്കിടയിലുള്ള സുഹൃത്തുക്കൾക്ക് അറിയാവുന്ന ചില രഹസ്യങ്ങൾ പുറത്തു വന്നു എന്ന് മാത്രം കരുതിയാൽ മതിയാകും എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു അടുത്ത വീഡിയോ യു i'm boy oh.